Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാർച്ച് മാസം 31-ന് മുമ്പായി നിങ്ങൾ അറിയേണ്ടതും നിങ്ങൾ ചെയ്തു തീർക്കേണ്ടതുമായ 6 കാര്യങ്ങളാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ഒന്നാമത്തെ അറിയിപ്പ് സഹകരണ ബാങ്കുകളിൽ നിന്നും കാർഷിക സഹകരണ സംഘങ്ങളിൽ നിന്നും ലോൺ എടുത്തവർ അറിയേണ്ട കാര്യമാണ്. നവകേരളം കുടിശ്ശിക നിവാരണ പദ്ധതി പ്രകാരം ലോൺ എടുത്ത് കുടിശ്ശിക ആയിട്ടുള്ളവർ മാർച്ച് മാസം 31-ന് അത് തീർക്കുകയാണ് എങ്കിൽ കാര്യമായ പലിശ ഇളവ് ലഭിക്കുന്നതാണ്. ഈ ആനുകൂല്യം മാർച്ച് മാസം കഴിഞ്ഞാൽ ലഭിക്കില്ല. അതിനുശേഷം പൂർണ്ണമായ പലിശയും പിഴ പലിശയുമൊക്കെ അടച്ചു തന്നെ ലോൺ തീർക്കേണ്ടി വരും. ലോൺ എടുത്ത് കുടിശ്ശിക ആയവർ ഈ ആനുകൂല്യം ഉപയോഗപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ അറിയിപ്പ്, സാമ്പത്തിക വർഷം അവസാനിക്കുന്ന മാർച്ച് മാസത്തിൽ എന്തെങ്കിലും ബാങ്ക് ഇടപാടുകൾ നടത്തേണ്ടവരുണ്ട് എങ്കിൽ ഇന്ന് തന്നെ നടത്തുവാൻ ശ്രദ്ധിക്കുക. പെസഹ വ്യാഴം, ദുഃഖവെള്ളി എന്നീ ദിവസങ്ങൾ ബാങ്ക് അവധിയാണ്. മാർച്ച് 31 ഞായറാഴ്ച ഈസ്റ്റർ ആണെങ്കിലും സാമ്പത്തിക വർഷ അവസാന തീയതിയായതിനാൽ സർക്കാർ ഇടപാടുള്ള ബാങ്കുകളും ബ്രാഞ്ചുകളും തുറന്ന് പ്രവർത്തിക്കണമെന്ന് RBI ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനാൽ SBI, Union Bank, Federal Bank, HDFC Bank, Axis Bank, Canara Bank പോലുള്ള മിക്ക ബാങ്കുകളുടെയും മിക്ക ശാഖകളും അന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, മാർച്ച് മാസത്തിലെ റേഷൻ വിതരണവും മസ്റ്ററിങ്ങും സെർവർ തകരാർ മൂലവും മറ്റും പല ദിവസങ്ങളിലും തടസ്സപ്പെട്ടിരുന്നു. ബുധനും ശനിയുമാണ് ഇനി മാർച്ച് മാസ റേഷൻ വിതരണമുള്ളത്. വ്യാഴം വെള്ളി ദിവസങ്ങൾ റേഷൻ കടകൾക്കും അവധിയാണ്. പല ദിവസങ്ങളിലും റേഷൻ തടസ്സപ്പെട്ടതിനാൽ ഏപ്രിൽ ആദ്യ ദിവസങ്ങളിലേക്ക് കൂടി മാർച്ച് മാസ റേഷൻ വിതരണം നീട്ടുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഔദ്യോഗിക അറിയിപ്പൊന്നും വന്നിട്ടില്ല. പരമാവധി ബുധനും ശനിയാഴ്ചയുമായി തന്നെ റേഷൻ വാങ്ങുവാനായി ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ചട്ടം നിലവിൽ വന്നിരിക്കുകയാണ്. പൊതുജനങ്ങൾ വാഹനങ്ങളിലും മറ്റും യാത്ര ചെയ്യുമ്പോൾ 50,000 രൂപയിൽ കൂടുതൽ ക്യാഷായി കൊണ്ടുപോകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട രേഖകൾ കൂടി കയ്യിൽ കരുതണം. അല്ലാത്ത പക്ഷം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ, പോലീസുകാർ എന്നിവർ അവ പിടിച്ചെടുക്കുവാൻ സാധ്യതയുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അഡ്മിഷനുമായി ബന്ധപ്പെട്ടതും സ്വർണം എടുക്കുന്നതിനും മറ്റും ക്യാഷ് കൊണ്ടുപോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, കുറച്ചു നാളായി മുടങ്ങിക്കിടക്കുന്ന RC book അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് എന്നിവയുടെ വിതരണം വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. RC ബുക്കും ഡ്രൈവിംഗ് ലൈസൻസും പ്രിന്റ് ചെയ്ത് നൽകുന്ന സ്ഥാപനത്തിന് കോടിക്കണക്കിന് രൂപ സർക്കാർ നൽകാതെ കുടിശ്ശിക ആക്കിയതിനെ തുടർന്ന് പ്രിന്റിംഗ് നിർത്തിവെക്കുകയായിരുന്നു. കുടിശ്ശികയിൽ ഒരു ഗഡു സർക്കാർ കൈമാറിയതോടെ RC, driving licence എന്നിവയുടെ പ്രിന്റിംഗ് വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്.
അടുത്ത ദിവസങ്ങളിൽ തന്നെ അവയുടെ വിതരണം ആരംഭിക്കും. അടുത്ത അറിയിപ്പ്, SBI bank മുതിർന്ന പൗരന്മാർക്ക് കൂടുതൽ പലിശ നൽകുന്ന രണ്ട് സ്കീമുകളാണ് വി കെയർ ഡെപ്പോസിറ്റ് സ്കീമും അമൃത് കലാഷ് ഡെപ്പോസിറ്റ് സ്കീമും. 5 വർഷം മുതൽ 10 വർഷം വരെയുള്ള നിക്ഷേപ പദ്ധതിയായ വി കെയർ FD സ്കീമിൽ 7.5% പലിശ നിരക്ക്. 400 ദിവസത്തെ അമൃത് കലാഷ് FD സ്കീമിൽ 7.1% പലിശ നിരക്ക് ലഭിക്കും. ഈ രണ്ട് സ്കീമിലും മാർച്ച് 31-ന് വരെ മാത്രമേ നിക്ഷേപം നടത്തുവാൻ കഴിയുകയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ആറ് ഇൻഫർമേഷൻസുകൾ നിങ്ങൾ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം.